അവിടെ ഈ സംഭവം അറിഞ്ഞ് ഓടിയെത്തിയത് അപ്പൊ കൃത്യം 10:50 സംഭവം. മന്ത്രിമാർ അവിടെ 11:45 എത്തുന്നത്. ആ മന്ത്രിമാർ അവിടെ എത്തിയപ്പോൾ തന്നെ ആശുപത്രിയുടെ സൂപ്രണ്ടായിട്ടുള്ള ലോകമറിയുന്ന ഹൃദ്രോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ജയകുമാറിനോട് ചോദിച്ചു. അദ്ദേഹം തന്നെ അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും അടിയിലുണ്ടോ എന്ന് ചോദിച്ചു. വളരെ സാധ്യത കുറവാണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അടിയിലുള്ള ഡോറുകൾ എല്ലാം പൂട്ടിയിട്ടിരിക്കുന്നത്, അതുകൊണ്ട് യാതൊരു സാധ്യതയില്ലെന്ന് പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ആരും ഉള്ളിൽ പെട്ടിട്ടില്ല എന്ന് ഒരു മന്ത്രിയും പറഞ്ഞിട്ടില്ല. മെഷീനുകൾക്ക് വന്ന് JCB വന്നിട്ടുണ്ട്, പരിശോധിച്ച് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. അവരപ്പോ അവിടെ എത്തിയുള്ളൂ. ഹോസ്പിറ്റൽ സൂപ്രണ്ട് പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ കേട്ടിട്ട് അവരവരുടെ അഭിപ്രായം പറയുകയാണ് ചെയ്തത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവിടുത്തെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവർ നിങ്ങളോട് പറയുന്ന വിവരം, ആ വിവരം ഹോസ്പിറ്റൽ സൂപ്രണ്ട് അടക്കം പറയുന്ന വിവരം, ഈ ബിൽഡിങ്ങിന്റെ താഴെയുള്ള ഡോറുകളെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. മുകളിൽ നിന്നുള്ള ബാത്റൂം ആവശ്യക്കാർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു മേഖല കിടക്കുന്ന രോഗികൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വിവരം ചിലപ്പോൾ സൂപ്രണ്ടിന് അറിയണമെന്നില്ല. അത്തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത വിവരം മാധ്യമപ്രവർത്തകർ പെട്ടെന്ന് ചോദിക്കുമ്പോൾ മന്ത്രിമാർ തെറ്റിദ്ധരിപ്പിച്ചു, അവർ ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനത്തെ, റെസ്ക്യൂ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി എന്ന രൂപത്തിൽ ഇന്നലെ മുഴുവൻ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നാം കണ്ടു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
JCB കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് പരിശോധന നടത്തി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറയുന്നത് എന്ത് തെറ്റിദ്ധരിപ്പിക്കലാണ്?
അത് പ്രവർത്തനക്ഷമമല്ല എന്ന് പറയുന്നത് ന്യായമാണോ?
അതുപോലെ മറ്റാരും അവിടെ ഉള്ളതായി നിലവിൽ അറിവില്ല,
ആ കെട്ടിടം പ്രവർത്തനക്ഷമമല്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
ആ, അതാണ് ചോദ്യം.
മറ്റാരും അവിടെ ഉണ്ടോ ഉള്ളതായി നിലവിൽ അറിവില്ല.
അങ്ങനെ പറയാൻ പാടുണ്ടോ?
അതുപോലെ മറ്റു മെഷീനുകൾ കൂടി എത്തി പരിശോധന നടത്തിയിട്ട് നോക്കട്ടെ എന്നാണ് വീണ ജോർജ് മിനിസ്റ്റർ പറയുന്നത്.
അങ്ങനെ പറയാൻ പാടുണ്ടോ?
അപ്പോൾ അവിടെ വരുമ്പോ കിട്ടിയ ഇൻഫർമേഷൻ പത്രപ്രവർത്തകരോട് അല്ല, അദ്ദേഹത്തോടൊന്നും മിണ്ടായിരിക്കാൻ പറയൂ, ഇത് കുറെ നേരമായി ശല്യം ഉണ്ടാക്കണം.
അതിന്റെ ആ മെഡിക്കൽ കോളേജിന്റെ മുക്കും മൂലയും അറിയാവുന്ന VN Vasavan അവിടെ നിന്നുകൊണ്ട് അത് പ്രവർത്തനക്ഷമമല്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക് ഷോൺ, ഞാൻ സമയം തരാം. ഷോൺ,
അങ്ങനെ ശരിയാവില്ലെന്ന് ആയിരുന്നില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടല്ലേ ഈ പ്രവർത്തനം താമസിച്ചത്?
ശരി, ഷോൺ, ഞാൻ ചോദ്യം കേട്ടു. ശ്രീ അരുൺ അതിനുകൂടി ചേർത്ത് മറുപടി പറഞ്ഞോളൂ. കെട്ടിടം പ്രവർത്തനക്ഷമമല്ലായിരുന്നുവെന്ന് വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറഞ്ഞത് ശരിയാണോ എന്നുള്ളതാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ഇതൊക്കെ ഈ ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സമയത്ത് പറയട്ടെ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി ആണെങ്കിൽ സമയത്ത് ഞാൻ പറയാം. ഓരോ സമയത്തും സാധാരണ ആങ്കറാണ് ഇടപെടാറ്. ഇപ്പോ BJPയുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന അദ്ദേഹം ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇങ്ങനെ ഇടപെടാൻ വേറെ കാരണമുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ അവസരം കിട്ടിയാൽ പിന്നീട് പറയാം.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഇവിടെ മന്ത്രിമാർ ആരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ദാരുണമായിട്ടുള്ള വിഷമതയുള്ള ഈ സംഭവം നടന്നപ്പോൾ അവിടെ ഓടിയെത്തുകയാണ് ചെയ്തത്. അവിടുത്തെ റെസ്ക്യൂ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒറ്റ പ്രശ്നമുള്ളത്, JCB സമയത്ത് അവിടെ എത്താൻ പറ്റിയ തരത്തിൽ അവിടെ വഴി സൗകര്യമില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പൊ JCB കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടായി, അതിൻ്റെതായിട്ടുള്ള ഒരു ഡിലേ വന്നു. ഇന്നിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സഫോക്കേഷന്റെ ഭാഗമായി ശ്വാസം മുട്ടിയല്ലല്ലോ മരിച്ചത്, തലയിലേക്ക് തന്നെ വലിയ ഗ്രാനൈറ്റ്, വലിയ ഇത് വന്ന് കോൺക്രീറ്റ് വന്ന് ഇടിച്ചിട്ട് മരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്.
ഒരൊലക്ക കിട്ടുമോ?
ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, dr jayakumar അവിടുത്തെ സൂപ്രണ്ട്, അദ്ദേഹത്തെ സംബന്ധിച്ച് ആരും ഒരു മോശം പറയില്ല. പക്ഷേ ഭരണം അദ്ദേഹത്തിന്റെ കയ്യിലല്ല. ആ ഹോസ്പിറ്റൽ നേരിട്ട് നിയന്ത്രിക്കുന്നത് ശ്രീ VN വാസവൻ്റെ ഓഫീസാണ്. അത് അവിടെ മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ആ വിഷയത്തിലേക്കല്ല ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇന്ന് മന്ത്രി പറഞ്ഞ് വെക്കാൻ ശ്രമിച്ചത്, ഇന്ന് വൈകുന്നേരത്തെ പത്രസമ്മേളനത്തിൽ ആ വീട് സന്ദർശിച്ചതിന് ശേഷം മന്ത്രി പറയാൻ വെക്കുന്നത്, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു മന്ത്രി, കുടുംബം സന്ദർശിക്കാനെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ മന്ത്രി പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്, ശ്വാസം മുട്ടിയല്ല മരിച്ചത്, തലയ്ക്ക് ഏറ്റിട്ടുള്ള വലിയ പരിക്ക് കൊണ്ടാണ് മരിച്ചത്. തലയ്ക്ക് പരിക്കേറ്റാൽ അതിന് ചികിത്സിക്കാനുള്ള സംവിധാനം ഇപ്പോൾ മധ്യ കേരളത്തിലെ ഏറ്റവും നന്നായിട്ടുള്ള സ്ഥലമാണ് Kottayam medical college. Kottayam medical college തന്നെ അതിനുള്ള സംവിധാനവും ഡോക്ടർമാരുള്ള സ്ഥലമാണ്. ആ തലയ്ക്ക് പരിക്കേറ്റ ആളെ കൃത്യസമയത്ത് പുറത്തെടുത്തിരുന്നെങ്കിൽ ജീവിക്കില്ലായിരുന്നു എന്ന് മന്ത്രിക്ക് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇവിടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരിനും പറയാൻ കഴിയുമോ?
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇവരാരെ ന്യായീകരിക്കാൻ ശ്രമിച്ചു എന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്വയം ഞങ്ങളുടെ തെറ്റാണ്, എൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി, എൻ്റെ തെറ്റാണ്, ആ തെറ്റ് പരിഹരിക്കണം, നമുക്ക് എത്രയും പെട്ടെന്ന് അതിനിടയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, ആ ഒരു ആകാംക്ഷയോ കാര്യങ്ങളോ ഒന്നും അവിടെ ആരെയും കണ്ടില്ല. ഇപ്പൊ മന്ത്രി വീണയെ സംബന്ധിച്ച വീണ ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയാണ്. ആ ഒരു ഇൻട്രസ്റ്റ് നിങ്ങളെല്ലാവരും ഏതൊരു മാധ്യമ പ്രവർത്തകർക്കും ഇതിൽ എന്തെങ്കിലും ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ള ആ ഒരു ചിന്താഗതിയെങ്കിലും മന്ത്രി veena george കാണിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ നമുക്ക് ആ ബോഡി പുറത്തെടുക്കാൻ കഴിയുമായിരുന്നു. 3 മണിക്കൂർ കൃത്യമായി ഏറെക്കുറെ 2.5 മണിക്കൂറിന് മുകളിൽ അവിടെ അതിപ്പം JCB വരാൻ താമസിച്ചു, JCB വന്നല്ലോ, അത് കൃത്യമായി കൊണ്ടുവരാൻ ചാടിച്ചല്ലോ, അത് യാതൊരു തടസ്സം ഉണ്ടായില്ല.
യെസ്.
ഇത് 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 ന്യായീകരിക്കാൻ നടത്തിയ, ഗവൺമെന്റിനെ ന്യായീകരിക്കാൻ നടത്തിയ ഒരു ഗുരുതരമായ തെറ്റ്, ഈ തെറ്റ് മറച്ചു വെക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതിന് മന്ത്രിമാർ മറുപടി പറഞ്ഞേ മതിയാവും.
ആഹാ, അത്രക്കായല്ലേ?
ഞാൻ പറഞ്ഞത് കിഫ്ബിയെ എതിർക്കും, കിഫ്ബിക്കെതിരെ സമരം നടത്തും, എന്നിട്ട് ധനകാര്യമന്ത്രിയെ വന്ന് കണ്ട് ആരും കാണാതെ ആപ്ലിക്കേഷൻ കൊടുക്കും. എന്നിട്ട് ഇപ്പൊ BK Basheer എന്ന് പറയുന്ന ലീഗിന്റെ MLA ഒക്കെ പറഞ്ഞല്ലോ, എന്റെ മണ്ഡലത്തിൽ എല്ലാ സ്കൂളുകളും കിഫ്ബി മുഖേന ഞാൻ വികസന പ്രവർത്തനം നടത്തി.
അല്ല, വേറെ മാർഗമില്ലല്ലോ. ധനകാര്യമന്ത്രിയിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടല്ലേ MLA-മാർക്ക് വികസനം നടത്താൻ കഴിയൂ.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല,
ഇല്ല, കിഫ്ബി അല്ലല്ലോ ഇവിടെ ചർച്ചാ വിഷയം.
അതെ, അങ്ങനെയാണെങ്കിൽ രണ്ടും പറ്റില്ലല്ലോ. വികസന പ്രവർത്തനം പണം കൊണ്ടുവന്ന്, ഞാൻ പറയട്ടെ, പണം കൊണ്ടുവന്ന് വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും അത് ആ വികസനം കൊണ്ടുവരാനുള്ള പണത്തെ എതിർക്കുകയും ചെയ്യുന്നു.
ആ കിഫ്ബിയുടെ ഇപ്പൊ ഒറ്റ ഉദാഹരണം പറഞ്ഞിട്ടായിരുന്നു, ചെല്ലാനത്ത് ഒറ്റ ഒരു കാര്യം എനിക്കൊരു അവസരം തരൂ പ്ലീസ്, ഒരു മിനിറ്റ്.
ഒറ്റ കാര്യം ഞാൻ പറയട്ടെ. അല്ല, നിങ്ങൾ ഇടപെടല്ലേ മിസ്റ്റർ. അല്ല, ഞാൻ പറയുമ്പോ സമയത്ത് എന്താ നിങ്ങളിങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് സമയം തരുമ്പോ പറയൂ, ഞാൻ ഇടപെട്ടില്ലല്ലോ.
അരുൺ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഇപ്പൊ ഇദ്ദേഹം BJPയുടെ പ്രതിനിധി എന്താ പറയണേ? കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയിട്ടാണ് ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയിലുള്ള എല്ലാ നേട്ടങ്ങളും എന്നാ പറയണേ. ഇപ്പൊ ഇവരെല്ലാം ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ, K Sudhakaran അടക്കമുള്ളവർ, അതുപോലെ AK Antony അടക്കമുള്ളവർ പോയപ്പോ ആർക്കും പരാതിയില്ല. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan നേരത്തെ നടത്തിയ ചികിത്സയുടെ തുടർച്ചയായിട്ട് പോകുമ്പോൾ അത് വിവാദം. നിങ്ങൾ ആ വിവാദത്തിന്റെ പുറകെ പൊക്കോ, ഞങ്ങൾ അതിന്റെ മറുപടി പറഞ്ഞ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാതെ ഞങ്ങൾ പോകുന്നില്ല.
ശരി.
അല്ല, കിഫ്ബിയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ സംസ്ഥാനത്ത് ഈ pinarayi vijayan സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്തിന്റെ പൊതുകടം 1,50,000 കോടിയാണ്. ഇന്നത് 5 ലക്ഷം കോടി രൂപ കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഒരു കാറുള്ള ഒരു ഇന്നോവ കാറാണ്. എനിക്ക് BMW-യിലെയും ബെൻസയിലും ഒക്കെ ആളുകൾ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അകത്ത് നടക്കണമെന്ന് ആവശ്യമുണ്ട്, പക്ഷേ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ കടം മേടിച്ചാൽ ബെൻസ് മേടിച്ചാൽ എൻ്റെ കുടുംബം കുളം തോണ്ടിപ്പോവും. അതാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഇപ്പോൾ വിവിധ ആശുപത്രികളുടെ ചെലവഴിച്ച കാര്യങ്ങൾ പറഞ്ഞു.
ഒരു അര മിനിറ്റ് തന്നെ, ഒരു അര മിനിറ്റ്
ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം 190 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത്. ഇത് അതുപോലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറഞ്ഞു 173 കോടി രൂപ പ്രൊജക്റ്റിൽ 120 കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നു.
നിഷ, ഒരു കാൽ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാർഡിയക് യൂണിറ്റിന് മാത്രം 30 കോടി രൂപ. അതുപോലെ മൊത്തത്തിലുള്ള വികസനത്തെ കെട്ടിട നിർമ്മാണത്തിന് 90 കോടി രൂപ കൊടുത്തിരിക്കുന്നു.
അത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന നികുതി പണത്തിന്റെ വിഹിതമാണ്. ഈ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി പണത്തിന്റെ വിഹിതമാണ്.
ഇതൊന്നും പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല. എന്തോ കിഫ്ബിന്ന് കടമെടുത്ത് കടം മേടിച്ച് കുറെ കാര്യങ്ങൾ ഇവിടെ നടത്തി.
ഈ കേരളത്തിന്റെ കടം ഇരട്ടിയായി എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ സ്വത്ത് ആസ്തി മൂന്നിരട്ടിയായി മാറി.
എന്നിട്ട് പറയുന്നത് തന്നെ കിഫ്ബിന്ന് കടം മേടിക്കാൻ, കൂടുതൽ കടം മേടിക്കാനുള്ള അനുവാദം തരുന്നില്ല. കിഫ്ബി എന്ന് പറഞ്ഞാൽ ചുമ്മാ കിട്ടുന്ന കാശാണ് പറഞ്ഞത്, അല്ലല്ലോ, ഇത് തിരിച്ചു കൊടുക്കേണ്ടതല്ലേ സംസ്ഥാനത്ത്?
മിസ്റ്റർ ഷോൺ, ഒരു ചെറിയ സമയം. മിസ്റ്റർ ഷോൺ, ചെറിയ സമയം. ഒരു ചെറിയ സമയം.
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ. ഇത് ചുമ്മാ കിട്ടുന്ന പണമാണോ?
ഈ കേരളത്തിന്റെ കടം ഇരട്ടിയായി എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ആസ്തി സ്വത്ത്
നിങ്ങൾ ഈ കിഫ്ബി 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 എന്ന് പറയുന്നത്
ഷോൺ പറഞ്ഞു പൂർത്തിയാക്കും.
മൂന്നിരട്ടിയായി, 300% വർദ്ധിച്ചു.
കിഫ്ബി മുടക്കുന്ന പണത്തിൽ എത്ര ശതമാനം പ്രൊഡക്റ്റീവ് സെക്ടറിൽ
അത് കണക്ക് കൂട്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിങ്ങൾ മുടക്കിയിട്ടുണ്ട്?
കേരളത്തിന്റെ കടമൊക്കെ കുറഞ്ഞു.
ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന് വരുമാനമുണ്ടാകുന്ന രീതിയിൽ ഇപ്പോൾ കിഫ്ബി കൊടുത്തേക്കുന്ന, കിഫ്ബി വഴി നിങ്ങൾ എടുത്തേക്കുന്ന പണം തിരിച്ചടയ്ക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റീവ് സെക്ടറിൽ നിങ്ങൾ എത്ര രൂപ മുടക്കിയിട്ടുണ്ട്?
കടം GDPയുടെ 36% നിന്ന് 32% കടം കുറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കടം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്.
അന്യ സംസ്ഥാനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയോ?
ഇതൊക്കെ ഒന്ന് വസ്തുതകൾ മനസ്സിലാക്ക്.
വ്യവസായ മേഖലകളിലൊക്കെ തമിഴ്നാടും കർണാടകവും ഉൾപ്പെടെയുള്ള
ഞാൻ പറയാം, ഈ കടം കടം എന്നൊക്കെ പറയുന്ന പഴയ കാലത്താ.
സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ കടമെടുത്തിട്ടുണ്ട്.
അത് കുറച്ചു കൊണ്ടുവന്ന സംസ്ഥാന കേരളത്തിന്റെ സംസ്ഥാനം.
ആ കടമെടുത്ത പണം തിരിച്ചടയ്ക്കാനുള്ള മാർഗം കണ്ടുകൊണ്ടാണ് അവരൊക്കെ കടമെടുത്തിട്ടുള്ളത്.
ഈ വസ്തുതകളൊന്ന് നോക്ക്.
ഇനി മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിവിടെ സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാത്ത ആളുകളാണ് നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ കേന്ദ്രത്തോടുള്ള ഏറ്റവും വലിയ പരാതി എന്താണ്?
അത് മാർഗം കണ്ടു. ഈ കേരളത്തിന്റെ കടം GDPയുടെ 36% നിന്ന് 32ആയിട്ട് കുറഞ്ഞു.
ഞങ്ങളെ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല.
കേരളത്തിന്റെ ആസ്തി മൂന്നിരട്ടിയായി വർദ്ധിച്ചു. അതിന്റെ കണക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
കടമെടുത്ത് മുടിയുന്ന ഒരു സർക്കാരായി ഈ രാജ്യത്ത് ആർക്കും വേണ്ടാത്തൊരു സർക്കാരായി നിങ്ങൾ മാറിയിരിക്കുന്നു. ഇത് മുടിച്ച് തേച്ച് കഴുകിയിട്ട് ഇറങ്ങിപ്പോകാൻ നിൽക്കുക നിങ്ങൾ.
ഇല്ല, ഈ കേരളം ആദ്യത്തെ 10 സംസ്ഥാനം, കടമെടുക്കുന്ന 10 സംസ്ഥാനങ്ങളിൽ കേരളം ഇല്ല.
നിങ്ങളെ ചൂല് വെച്ചടച്ച് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
കേരളത്തിന്റെ സ്വത്ത് മൂന്നിരട്ടിയായി മാറി.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ. അയ്യോ.